ഇപ്പൊ ആരും വന്നപ്പോ വന്നൊരു കൊണ്ടുവച്ചാ ഇത് ആരാണ് തരുന്നത്? ഈ സാധനം എനിക്ക് എവിടുന്ന് വാങ്ങണ? ആരാണ് തരുന്നത്? ഏ, അന്റെ മേൽ കയറും. ഇത് ആരാണ് തരുന്നത്? എനിക്ക് ആ ഉമ്മാന്റെ പല്ലൊക്കെ പൊളിച്ചോ? ഉമ്മാന്റെ പല്ല് പൊളിച്ചോ? അടിച്ചു. ആ, എന്തിനാ ഇത് അടിച്ചത്? എന്തിനാ ഈ ഉമ്മാനെ അടിച്ചത്?
അത് പറഞ്ഞു, അത് സാറ് പറഞ്ഞു.
ഏ? എന്തിനാ ഈ ഉമ്മാനെ അടിച്ചത്? ഏ, ഈ എന്തിനാ ഉമ്മാനെ അടിച്ചതെന്ന്? ഏ?
ഒരു കളിക്ക് അടിന്താ.
ഓനതിനെ
അത് ഇന്നലെ മിനിഞ്ഞാന്ന് മദ്രാസിൽ വന്നിട്ടുള്ളൂ.
എന്നെ
മദ്രാസിൽ ഇന്നലെ മിനിഞ്ഞാന്ന് വന്നിട്ടുള്ളൂ മദ്രാസിൽ.
ആ
ഇന്നലെ ഇന്നലെ. അതിപ്പോ പുതിയ കിട്ടാത്തോടുള്ള പ്രശ്നമായിരിക്കാം തോന്നുന്നത്.
27 ഇരുപതായില്ല.
ബാക്കി ഈ സാധനം ആരാ തരല്?
വേറെ ഉപയോഗിച്ചാലേ കച്ചവടം
അനക്ക് ആരാ ഇത് തരല്? എന്നോട് മര്യാദയ്ക്ക് ഇപ്പൊ ചോദിക്കണത്.
ഇതൊക്കെ ഇതൊക്കെ എന്താ?
എന്താ പേപ്പർ?
ഏ?
ഇതൊക്കെ പേപ്പർ.
ഇത് എങ്ങനെ ആരോ കൊണ്ടുപോയിട്ടതില്?
ഏ?
ഇല്ലല്ല, ഇതൊക്കെ സാധനം കഴിക്കാനുള്ള പേപ്പറാണ്.
വേങ്ങരയിൽ രാസലഹരിയുടെ സ്വാധീനത്തിൽ അമ്മയെ അടിച്ചു പരിക്കേൽപ്പിച്ച യുവാവ് പിടിയിൽ. ചെനക്കൽ സ്വദേശി സൽമാനാണ് പിടിയിലായത്. കഴിഞ്ഞ ദിവസമായിരുന്നു കേസിനാസ്പദമായ സംഭവം. MDMAക്ക് അടിമയായിരുന്നു സൽമാൻ എന്നാണ് റിപ്പോർട്ട്. ലഹരി ലഭിക്കാതായതോടെ യുവാവ് വീട്ടിൽ പരാക്രമം കാണിക്കുകയായിരുന്നു. വീട്ടിലുണ്ടായിരുന്ന അമ്മയെ അടിച്ച് പരിക്കേൽപ്പിച്ചു. ആക്രമണത്തിൽ അമ്മയുടെ മുഖത്തും പരിക്കേറ്റിട്ടുണ്ട്. പ്രദേശവാസികൾ ചേർന്ന് ആദ്യം യുവാവിനെ പിടിച്ചുമാറ്റാൻ ശ്രമം നടത്തിയെങ്കിലും പരാജയപ്പെട്ടതോടെ പോലീസിനെ വിവരമറിയിക്കുകയായിരുന്നു. ചോദ്യം ചെയ്യലിൽ എന്തിനാണ് ഉമ്മയെ മർദ്ദിച്ചതെന്ന ചോദ്യത്തിന് പരസ്പര ബന്ധമില്ലാതെയായിരുന്നു യുവാവ് പ്രതികരിച്ചത്. ഇയാളെ നിലവിൽ ഡി അഡിക്ഷൻ സെന്ററിലേക്ക് മാറ്റിയിട്ടുണ്ട്. E channel news, Vengara.
Nadakkavil Hospital Academy of Paramedical Sciences, Nadakkavil Hospital Building, Valanchery, Malappuram. Phone number 04942084010, 7034071111.